പാലക്കാട് മീനാക്ഷിപുരത്ത് മർദ്ദനമേറ്റ തോട്ടം നടത്തിപ്പുകാരൻ കുഴഞ്ഞു വീണ് മരിച്ചു. ഗോപാലപുരം സ്വദേശി ജ്ഞാനശക്തിവേലാണ് മരിച്ചത്. നാലംഗ സംഘം കന്നിമാരി വരവൂരിലെ തോട്ടത്തിൽ അതിക്രമിച്ചു കയറി ഇയാളെ മർദ്ദിച്ചിരുന്നു. ടി നന്ദഗോപാലാണ് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. നന്ദഗോപാൽ, മർദ്ദനമേറ്റ തോട്ടം നടത്തിപ്പുകാരൻ മരിച്ചു എന്നുള്ള വളരെ ദാരുണമായ വാർത്തയാണ് വരുന്നത്. വിശദാംശങ്ങൾ എന്തൊക്കെ?
ജിൽസി, ഇന്നലെയാണ് ഈ ജ്ഞാനശക്തിയെ പൊള്ളാച്ചിയിലെ സർക്കാർ ആശുപത്രിയിൽ കുഴഞ്ഞു വീണ നിലയിൽ ആളുകൾ എത്തിച്ചത്. തുടർന്ന് ചികിത്സയിൽ തുടർന്നെങ്കിലും ഇദ്ദേഹത്തെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചിരുന്നില്ല. ഇവിടെ കൊണ്ടുവന്നവർ ഇദ്ദേഹം മർദ്ദനമേറ്റ ഇത്തരത്തിൽ കുഴഞ്ഞു വീണത് എന്ന് പറയുകയും ചെയ്യുകയായിരുന്നു. നാലംഗ സംഘം ഈ ഇദ്ദേഹം ജോലി ചെയ്യുന്ന ഈ കന്നിമാരി വരവൂരിലെ തോട്ടത്തിൽ അതിക്രമിച്ചു കയറിയാണ് ഇത്തരത്തിൽ ജ്ഞാനശക്തിയെ മർദ്ദിച്ചതായി പരാതിയുള്ളത്. ഇവരെ കണ്ടെത്താൻ സാധിച്ചില്ല. കന്നിമാരി വരവൂർ സ്വദേശികളാണ് ഇത്തരത്തിൽ മർദ്ദിച്ചത് എന്നുള്ളതാണ് ആ പരാതി ലഭിക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും മർദ്ദനമേറ്റതാണോ ഈ മരണകാരണം എന്നുള്ള കാര്യത്തിലൊക്കെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷമേ ഒരു സ്ഥിരീകരണം നൽകാൻ സാധിക്കൂ എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അതിനുശേഷമായിരിക്കും FIR ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോവുക എന്നുള്ളതും പോലീസ് പറയുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇന്നലെ 4 പേർ അവിടെ എത്തുകയും വാക്തർക്കവും കയ്യാങ്കളിയും നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ കാര്യത്തിൽ മർദ്ദനമേറ്റാണോ ഇദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത് എന്നുള്ള കാര്യത്തിലാണ് ഇനി ഒരു സ്ഥിരീകരണം ലഭിക്കേണ്ടത്.
ശരി, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ കൂടുതൽ സ്ഥിരീകരണം ഉണ്ടാകുക. വിവരങ്ങളാണ് ടി നന്ദഗോപാൽ നൽകിയത്.